തേടി തരയിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവഴുത്തു പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു കർത്താവായി യേശുക്രിസ്തു പറഞ്ഞ ഈ വചനത്തിൽ ഒരു പദമുണ്ട് ജീവജലം ജീവജലം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ് പറഞ്ഞത് യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വാസം ചെയ്യുന്നു അവൻ പുതുതായി ജനിക്കുന്നു പഴയത് കഴിഞ്ഞു അതായത് അവൻ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നു ദൈവവുമായി അവൻ നിരപ്പ് പ്രാപിക്കുന്നു പരിശുദ്ധാത്മാവ് അവനെ വഴി നടത്തുന്നതിനാൽ അവൻ തൻ്റെ ജീവിതം ദൈവപ്രീതിക്കായി ചെലവഴിക്കുന്നു നമ്മെല്ലാവരും ആഗ്രഹിക്കുന്ന അത്രമൊരു ജീവിതമല്ലേ പാപത്തിൻ്റെ ശിക്ഷ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റി ഈ ശിക്ഷയിൽ നിന്ന് നമ്മെ വിടുവിക്കുവാനും ജീവജലം നൽകുവാനുമായി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു തന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ജീവജലം നൽകും താങ്കൾ ആ ജീവജലം കണ്ടെത്തുകയില്ലേ ദൈവം അതിനായി താങ്കളെ സഹായിക്കട്ടെ ആമേ